പരിപാവനവുമായ ഈ അൾത്താരയിലേക്ക് എന്നെ ക്ഷണിച്ച പിതാവായ ദൈവത്തിനും പുത്രനായ യേശുവിനും എൻ്റെ നല്ല അമ്മ പൊന്നു തമ്പുരാട്ടിക്കും കോടാനുകോടി നന്ദി. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് 2023 മെയ് മാസം 6-ാം തീയതിയാണ്. വരാൻ ഉണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും ഒരു സഹോദരനുമാണ് താമസിക്കുന്നത്. വർഷങ്ങളായി അമ്മയും മക്കളും ആരാണെന്ന് തന്നെ തിരിച്ചറിയാൻ പാടില്ലാത്ത വിധം നിരന്തരം പീഡനങ്ങളും മർദ്ദനവും. പീഡനം എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ട് മാനസികമായിട്ട് അങ്ങനെ ഒരു യുദ്ധക്കളമായിരുന്നു എൻ്റെ ഭവനം. അപ്പോൾ ഓരോ ദിവസവും ഞാൻ എൻ്റെ ജീവൻ എങ്ങനെ ഒടുക്കണം എന്ന് ആലോചിച്ചിരിക്കും. ഒരു ദിവസം ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ ജനറൽ സർജറി വിഭാഗത്തിൽ നഴ്സിംഗ് അസിസ്റ്റൻ്റാണ്. എനിക്ക് മനസമാധാനം എന്ന് പറയുന്നതില്ല. ഞാൻ അൺമാരീഡാണ്. എൻ്റെ രണ്ട് സഹോദരിമാർ അവരെ വിവാഹം ചെയ്തു, അവർ വേറെ താമസിക്കുന്നു. കണ്ണേതാണ് മൂക്കേതാണ് ചെവി ഏതാണെന്ന് അറിയാൻ പാടില്ലാതെയുള്ള നിസ്സാരമായ കാര്യങ്ങൾക്കുള്ള അടികളാണ് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് ഞാൻ തീരുമാനമെടുത്തു. എന്നാൽ വൈക്കം കായലിൽ തന്നെ ചാടാം എന്ന് തീരുമാനമെടുത്ത് രാവിലെ ബോട്ടിൽ കയറിയിട്ട് ചാടാമെന്നുള്ള തീരുമാനമെടുത്തിച്ച് ഞാൻ കിടന്നുറങ്ങി. വെളുപ്പിന് 2:30 ആയപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കാണുന്നു, ഈശോയും മാതാവും എൻ്റെ മുമ്പിൽ കൂടി നടന്നു പോകുന്നു. പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റ് സമയം നോക്കിയപ്പോൾ 2:30. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശോയും മാതാവും എന്നെ രക്ഷിക്കാൻ വരുമായിരിക്കും, അപ്പം സമാധാനത്തിൽ ഇനി കിടന്നുറങ്ങാം എന്ന് ഞാൻ വിചാരിച്ചു. സുന്ദരമായി ഞാൻ കിടന്നുറങ്ങി. നേരം വെളുത്ത് 4 മണിയായപ്പോൾ എഴുന്നേറ്റ് പാചകമൊക്കെ തുടങ്ങി ജോലിക്ക് പോയി. ബസ്സിലിരുന്നപ്പോൾ എനിക്ക് തോന്നി ഒന്ന് യൂട്യൂബ് ഒന്ന് നോക്കാമെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കൃപാസനത്തിലെ ഒരു അച്ഛൻ്റെ ഒരു ധ്യാനത്തിൻ്റെ ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് നോക്കി ആ അച്ഛൻ്റെ ക്ലാസ് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു മനസ്സമാധാനം കിട്ടി.
അന്ന് തന്നെ ഞാൻ തിരിച്ച് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോൾ ഈ കൃപാസനം പത്രമൊക്കെ എൻ്റെ മുമ്പിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് ഒത്തിരി പത്രം കണ്ടുപോകുന്നതാണ് ഞാൻ. അന്ന് തിരിച്ചു പോരുന്നപ്പോൾ ഞാൻ കയറിയ ബസ്സിലെല്ലാ സീറ്റിലും ആളുണ്ട്, ഒരു സീറ്റ് കാലിയായിട്ട് കിടക്കുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു പുതിയ പത്രം മടക്കി വെച്ചിരിക്കുന്നു. അത് ഞാൻ എടുത്തു. അത് ഞാൻ അവിടം തൊട്ട് വീട് വരെയും വായിച്ചു. അന്ന് രാത്രിയിൽ വായിച്ചു, സമാധാനം കിട്ടി. പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പറയാതെ ജോലിക്ക് പോകുന്ന രീതിയിലാണ് എൻ്റെ ഒരു സഹപ്രവർത്തകയായിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇതൊന്നുമല്ല ആള്, ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു തിരക്കായിരുന്നു. എന്താണ് ഉടമ്പടിയൊന്നും എനിക്കറിയത്തില്ല. ഉടമ്പടിയെക്കുറിച്ച് ഇവിടെ നിന്നവരോടൊക്കെ ചോദിച്ച് ഞാനും എടുത്തു ഉടമ്പടി. ആദ്യമായിട്ട് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അപ്പച്ചയുടെ മകൾക്ക് 2 കിഡ്നിയും ഫെയിലായിരുന്നു. അത് ഞാൻ അറിഞ്ഞുണ്ട് പത്രവും എടുത്ത് ഉടമ്പടി തൈലവുമായി ആ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഇതാണ് അസുഖമെന്നറിഞ്ഞിട്ട് ആ സഹോദരി ഉറക്കമില്ലായിരുന്നു. രാത്രിയിൽ ഒരു 8-10 പ്രാവശ്യമൊക്കെ എഴുന്നേറ്റ് മൂത്രം ഒഴിക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട, ഞാൻ ഇന്നലെ കൃപാസനത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ഉടമ്പടി തൈലമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, രോഗശാന്തി കിട്ടും. ഞാൻ ആ മകൾക്ക് ആ നടുവിനതൊന്ന് പുരട്ടി കൊടുത്ത് ആ രാത്രിക്ക് 8-10 പ്രാവശ്യം മൂത്രം ഒഴിക്കുമെന്ന് പറഞ്ഞത് അങ്ങനെ ഒഴിച്ചില്ല. 8 മണിക്ക് എഴുന്നേറ്റപ്പോഴാണ് പുള്ളിക്ക് മൂത്രം പോയത്. നടുവിൽ നിന്ന് എന്തോ ഒരു ഭാരം നീങ്ങിപ്പോയെന്ന് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് മാതാവ് ഈശോയും കൂടി പുതിയ കിഡ്നി തന്നിട്ടുണ്ട്, ഇനി ഡോക്ടർ പറയണ ദിവസം ചെന്ന് ഒരു ചെക്കപ്പ് നടത്താൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ആ പള്ളി ഏതാ, എന്നെ ഒന്ന് കൂടെ. ഞാൻ പറഞ്ഞു, ഡോക്ടർ എടുക്ക ചെന്നിട്ട് ഡോക്ടർ എന്ത് പറയണമെന്ന് അറിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ ദിവസം ചെന്ന് വീണ്ടും ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഈ സഹോദരിക്ക് ആ കിഡ്നിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല, പൂർണ്ണമായിട്ടുള്ള 2 കിഡ്നിയും. അപ്പോൾ ഓപ്പറേഷൻ വേണ്ട എന്ന് ഡോക്ടർ തീർത്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരു മാസം 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ചെന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുമ്പോൾ ഷുഗറൊക്കെ വന്ന് പഴുത്ത് വലിയ വ്രണമായിട്ടുള്ള കാലുകളൊക്കെയാണ് വരുന്നത്. ഒരാറ് കാലും AK amputation ചെയ്യുന്നത്, അതായത് മുട്ടിന് മേലിൽ വെച്ച് മുറിക്കണമെന്ന് പറഞ്ഞ കാല്. ഇവരുടെയൊക്കെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ കൃപാസനത്തിലെ ഉടമ്പടി തൈലം എൻ്റെ കൈവശമുണ്ട്, ആ തൈലം കൊണ്ടുവന്ന് ഞാൻ കുരിശ് വരക്കാം. എന്നിട്ട് നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കണം, ഈശോയോടും പറയണം, ഈ കാല് മുറിക്കാതെ പൂർണ്ണ സൗഖ്യം തന്നാൽ ഞങ്ങൾ അവിടെ വന്ന് ഉടമ്പടി എടുക്കാം, ഞങ്ങളവിടെ വന്നോളാം, നിങ്ങളൊന്ന് സങ്കല്പിക്കാൻ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് 6 പേഷ്യൻ്റെ കാല് മുറിക്കാതെ ഈശോ പൂർണ്ണ സൗഖ്യം തന്നു. അതിലൊരാളുടെ കാല് എനിക്ക് മാതാവ് ഒരു ബോധ്യം തന്നായിരുന്നു. ഇവർ കൺസെൻ്റൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞ് തിയേറ്ററിൽ ഇവരെ വെള്ള വസ്ത്രമായിട്ട് കയറ്റും. അത് കഴിഞ്ഞ് അവരെ തിരിച്ച് ഈ 2 കാലുമായിട്ട് തന്നെ ഇറക്കുമെന്ന്. അപ്പോൾ ഇവരോട് ഞാനിതോട് പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് ഓപ്പറേഷൻ ഞാൻ പറഞ്ഞിരിക്കണതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല, നിങ്ങൾ നിങ്ങളെ ഒറ്റി വേഷത്തിൽ വെള്ള വസ്ത്രത്തിൽ നിങ്ങൾ കയറും, തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങളുടെ 2 കാലും ഉണ്ടായിരിക്കും. അതാണ് കൃപാസന അമ്മ അവിടെ വരും, പൂർണ്ണ സൗഖ്യം തരും, ഈ കാല് മുറിക്കുകയല്ലെന്നുറപ്പ് ഞാൻ അവർക്ക് കൊടുത്തിരുന്നു. അതതുപോലെ തന്നെ സംഭവിച്ചു. അവരിറങ്ങിയപ്പോൾ അവരുടെ 2 കാലുമായിട്ടാണ് തിരിച്ചിറങ്ങിയത്. അവരിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കാരുണ്യ പ്രവർത്തനം എന്ന് പറയാനായിട്ട് ഞാൻ വൃദ്ധസദനത്തിലൊക്കെ പോയി എന്നെക്കൊണ്ട് അതൊക്കെ അവരെ കൊണ്ട് എന്നെക്കൊണ്ട് പറ്റാവുന്നതുപോലെ അവരെ സഹായിച്ചു. പിന്നെ ഒരു വലിയൊരു സാക്ഷ്യമുണ്ട്. എൻ്റെ അമ്മ വയ്യാതെ കിടന്നപ്പോൾ 86 വയസ്സുണ്ട്, ഒരു വല്ലാത്തൊരു സ്റ്റേജിലായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ ഹിന്ദുക്കളെന്ന് പറയുമ്പോഴത്തേക്ക് അവർ പിന്നെ അടുത്ത പണി ചെയ്യുന്നത് എന്താണ് ഇങ്ങനെ കിടക്കുന്നത് എന്നൊരു നോക്കാൻ പോക്കുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ അമ്മയുടെ സമയം അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിമാരും എൻ്റെ സഹോദരങ്ങളും കൂടി വീട് വൃത്തിയാക്കൽ തുടങ്ങി. എനിക്ക് വീട് പ്രളയത്തിൽ പോയ വീടാണ്, വീട് വാസയോഗ്യമല്ല, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാനറിയാതെ ഇപ്പോഴും അവിടെ പണിക്കാരുണ്ട്, പണിയൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ അമ്മ മരിക്കുമ്പോഴത്തേക്ക് വീട് പരിസരം വൃത്തിയായി കിടക്കാൻ വേണ്ടിയിട്ട് അവർ വൃത്തിയാക്കാൻ ആളെയൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, 1 രൂപ എടുത്ത് അമ്മയുടെ തലക്കൊഴിഞ്ഞ് മാറ്റി വെക്കണം, അത് എൻ്റെ അമ്മയുടെ ജീവൻ പെട്ടെന്ന് പോകാനാന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ ഞാൻ കൃപാസനം മാതാവിനോട് പറഞ്ഞ്, അമ്മ മാതാവേ, എനിക്കാരുമില്ല, എൻ്റെ അമ്മയുടെ ജീവൻ സമയമായെങ്കിൽ അവിടെ നിന്ന് എടുക്കണം, അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് എൻ്റെ അമ്മയെ കൊണ്ടുപോകരുതും, എൻ്റെ അമ്മ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് മാതാവിനോടും ഈശോയോടും മുട്ടിപ്പായി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഭാഷ എൻ്റെ അധരത്തിൽ വന്നു. അമ്മ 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 എന്നാണ് എനിക്ക് കിട്ടിയത്. അത് തന്നെയാണ് ഇപ്പോഴും എനിക്ക് മാതാവ് തന്നത്. 100 വയസ്സെന്ന് എനിക്കെൻ്റെ മനസ്സിൽ ബോധ്യം തന്ന് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ പൂർണ്ണ സൗഖ്യം കിട്ട് നല്ല മിടുക്കിയായിരിക്കുന്നു. സെപ്റ്റംബർ മാസമായിരുന്നു പറഞ്ഞിരുന്ന ഡേറ്റ്. ഇതിപ്പോൾ ഒക്ടോബറായി, നവംബറായി, ഡിസംബറായി. എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ കണ്ടിട്ട് എനിക്കിത് ഈ സാക്ഷ്യം പറയണം, എൻ്റെ അമ്മയുടെ സാക്ഷ്യം പറയണം എന്ന് കണക്കിലെടുത്ത് ഞാൻ വന്നതാണ്. കാരുണ്യ പേഴ്സണൽ പ്രവർത്തനം എന്ന് പറയുമ്പോൾ പത്രം ഞാൻ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ കൊണ്ട് നടന്ന് കൊടുക്കുമായിരുന്നു, വീടുകളിലെത്തിക്കുമായിരുന്നു. പിന്നെ ഞാൻ നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതുപോലെയുള്ള പേഷ്യൻറ്റുകളല്ലേ വരുന്നത്, ക്യാൻസർ പേഷ്യൻ്റുണ്ട്, അവർക്കൊക്കെ ഞാൻ ഇത് പത്രം കൊടുക്കും. എന്നെക്കൊണ്ട് കഴിയാവുന്നത്ര സഹായങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സാക്ഷ്യം കൂടി എനിക്ക് പറയാനുണ്ട്. 26 വർഷമായിട്ട് കിടന്ന ഒരു സഹോദരനെയും കൊണ്ട് അതിൻ്റെ ജീവിത പങ്കാളി 3 വിരൽ മുറിച്ചു, രണ്ടാമത്തെ വിരലും കൂടി മുറിക്കാനായിട്ട് എൻ്റെ അടുക്ക് കൊണ്ടുവന്നു. അവർ 26 വർഷമായിട്ട് ആ സഹോദരൻ കിടപ്പിലാണ്. എൻ്റെ മുറിയിൽ കൊണ്ടുവന്നപ്പോൾ സാറ് പറഞ്ഞ 2 വിരൽ കൂടി എടുക്കണം, അതുകൊണ്ട് മൈനറിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. ഞാൻ ഈ കാലായിട്ടൊന്ന് നോക്കി, കുറച്ച് നേരം നോക്കി നിന്നപ്പം അമ്മ പ്രവർത്തിക്കാൻ തുടങ്ങി. എന്നോട് ആ കാലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സാറിത് പറഞ്ഞിട്ട് എഴുതി വെച്ചു. ഇവരെ മൈനറിലേക്ക് വിടാൻ നേരത്ത് ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, സഹോദരി, ഞാൻ ഈ സഹോദരൻ്റെ കാലയിൽ കൃപാസനത്തെ തൈലം എൻ്റെ കയ്യിലുണ്ട്, ഞാനൊരു കുരിശ് വരച്ചോട്ടെ, വിരോധമുണ്ടാന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞത്, സിസ്റ്റർ നോക്കിയപ്പോഴത്തേക്ക് ആ നോട്ടം സിസ്റ്റർ അല്ല നോക്കിയതെന്ന് എനിക്ക് മനസ്സിലായി, ഏതോ ഒരു ശക്തിയാണെന്ന് എനിക്ക് തോന്നി, സിസ്റ്റർ വരച്ചോളാൻ പറഞ്ഞ്. ഞാൻ അങ്ങനെ ഒരു കുരിശ് വരച്ചിട്ട്, അമ്മ മാതാവേ, ഈ 2 പേരിൽ കൂടി എടുക്കാൻ ഇനി സമ്മതിക്കരുത്, ഞാൻ സമ്മതിക്കുകയില്ല, അമ്മ പ്രവർത്തിക്കണം എന്നും പറഞ്ഞ് ഞാൻ വിട്ടു. എന്നോട് നമ്പർ ചോദിച്ചു, ഫോൺ നമ്പർ. ഞാൻ പറഞ്ഞു, മോളെ നിങ്ങളുടെ നമ്പർ ഞാൻ എടുക്കാൻ സമയം കിട്ടുമ്പോൾ ഒരു മിസ് കോൾ ഇട്ട് വിട്ടേക്കാൻ പറഞ്ഞു. OP ടിക്കറ്റിൽ നിന്ന് ഞാനൊരു നമ്പർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് പോയ വഴി ഞാനൊരു മിസ് കോൾ അവർക്ക് ഇട്ടിരുന്നു. പിറ്റേ ദിവസം 10:30 ആയപ്പോൾ ഈ സഹോദരി എന്നെ വിളിച്ചു, മോളെ എനിക്ക് തിരക്കാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് സംസാരിക്കലെന്നോർത്ത് ബസ്സിൽ നിന്നിട്ട് തിരിച്ചു വിളിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞത്, സിസ്റ്റർ കുരിശ് വരച്ചതിൻ്റെ അന്ന് രാത്രിയിൽ എൻ്റെ ഭർത്താവ് കിടന്ന മുറിയിൽ നിന്ന് നടന്ന് അടുക്കളയിൽ നിന്ന് എൻ്റെ അടുക്കലേക്ക് വന്ന് 26 വർഷമായിട്ട് കിടപ്പായിരുന്നു. അങ്ങനെ ഒരു വലിയ ഒരു അത്ഭുതം ഉണ്ടായി. പിറ്റേ ആഴ്ചയിൽ അവർ ഒപ്പിൽ വന്നപ്പോൾ കാറിലല്ല വന്ന, ലൈൻ ബസ്സിന് വന്നു, സ്റ്റാൻഡിലിറങ്ങി നടന്നാണ് എൻ്റെ അടുത്ത് വന്നത്. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വിളിച്ച് ചോദിച്ചു, എന്തുണ്ട് വിശേഷം എന്നറിയാൻ. ഞാൻ വിളിച്ചപ്പോൾ പറയുന്നു, ആലയിൽ ജോലി ചെയ്യുന്നു. Praise the Lord.
ആ 26 വർഷം തളർന്നു കിടന്ന സഹോദരന് ഈ ഉടമ്പടി തൈലം കൊണ്ട് അമ്മ മാതാവ് എഴുന്നേൽപ്പിച്ചു, ജോലിയിൽ പ്രവേശിപ്പിച്ചു. അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല, പിന്നെ വിളിച്ചിട്ടില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് അമ്മ മാതാവും ഈശോയും എന്നെ വളരെയധികം സന്തോഷവതിയാക്കി നിർത്തിയിരിക്കുന്നു.
എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 19-ാം തിരുവചനമാണ്. തനിക്കിഷ്ടമുള്ളവരോട് കരുണ കാണിക്കുന്ന സത്യദൈവത്തിൻ്റെ കരുതലിൻ്റെ ശക്തിയുറ്റ കരങ്ങളാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാകുന്നത്. അക്രൈസ്തവയായ ഈ മകള് തൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോഴാണ് എങ്ങനെയാണ് ഈ മകള് പിന്നീട് അതിൽ നിന്ന് ഒരു റിക്കവറി കിട്ടി. അതായത് തൻ്റെ ജീവിതത്തിലേക്ക് ഈശോയും അമ്മയും കടന്നു വന്നു എന്നാണ് ഈ മകൾ പറയുക. താനെല്ലാം മനസ്സിൽ തീരുമാനിച്ചിരുന്നതാണ് പിറ്റേ ദിവസം എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ അമ്മയും ഈശോയും തൻ്റെ ജീവിതത്തിൽ വന്നു. പിന്നീട് കൃപാസന പത്രം മൂലം ഈ മകള് ഇവിടെ വരാനുണ്ടായ സാഹചര്യങ്ങൾ, അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യമുണ്ട്. അമ്മ തന്നോട് സംസാരിക്കുന്നു. അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ 19-ാമത് വാർഷികം നാളെ നാം ഓർക്കുമ്പോൾ, അനുസ്മരിക്കുമ്പോൾ അമ്മ വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരികയാണ്. അമ്മ ജീവനുള്ള സാന്നിധ്യമായിട്ട് ഈ ആലയത്തിലുണ്ട്. നാം എവിടെ പോകുന്നോ അവിടെ നമ്മുടെ കൂടെയുണ്ട് എന്ന് ഓരോ സാക്ഷ്യങ്ങളും വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മകൾക്ക് പിന്നീട് മറ്റുള്ളവർക്ക് ഈ മകളിലൂടെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ, താനൊരു നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നു. ആ ഹോസ്പിറ്റലിൽ തന്നിലൂടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഈ മകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന രോഗസൗഖ്യങ്ങൾ, തൻ്റെ അമ്മ തന്നെ മരണക്കിടക്കയിൽ നിന്ന് എങ്ങനെ ഇപ്പോൾ ആരോഗ്യവതിയായിട്ട് പഴയതുപോലെയൊക്കെ തന്നെ തൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഈ മകളിവിടെ പങ്കുവെച്ചത്. അങ്ങനെ തനിക്കിഷ്ടമുള്ളവനോട് കരുണ കാണിക്കും, തനിക്കിഷ്ടമുള്ളവനിൽ പ്രസാദിക്കുമെന്നാണ് തിരുവചനം പറയുക. അതാരെന്നില്ല, ഈശോയെ നാം ഒന്ന് അറിഞ്ഞ് വിളിച്ചാൽ, ആത്മാർത്ഥമായി യേശുവിൻ്റെ മക്കളാണ് നാമെന്ന് ഈശോയ്ക്ക് തോന്നിയാൽ പിന്നീട് തൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തൻ്റെ അടുത്തേക്ക് വരുന്ന മക്കൾക്ക് യാതൊന്നും നിരസിക്കാത്ത ഒരു നല്ല തമ്പുരാനെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കിട്ടിയ കൃപകൾ, തൻ്റെ തന്നെ ജീവിതം തിരിച്ചു പിടിച്ച തമ്പുരാൻ്റെ സന്നിധിയിൽ ഈ മകൾ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ പറയാൻ പോകുന്നത്. ഞാൻ 2018 ഡിസംബർ 26-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടിയിലോ ഇപ്പോഴത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ കാര്യമാണ്. ഇതെൻ്റെ മോനാണ്. മോന് 10.5 വയസ്സുണ്ട്. മോൻ 6 വയസ്സായപ്പോൾ മുതൽ നമ്മൾ രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലഭിച്ചിരുന്നില്ല. ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടും നമുക്ക് നെഗറ്റീവായിരുന്നു ഫലം ഉണ്ടായിരുന്നത്. പിന്നെ ആകെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും തോന്നിയില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. 2024 മെയ് മാസം ഹസ്ബൻഡ് ലീവിന് വന്നപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി തിരിച്ചു പോയിരുന്നു. അതിനു മുമ്പ് ജോസഫ് അച്ഛൻ്റെ ആരാധന കൂടുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഡേറ്റ് എന്ന് വെച്ചാൽ ഫെബ്രുവരി 10 എന്നൊരു ഡേറ്റായിരുന്നു. അതിന് കാര്യം എന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറഞ്ഞ ദിവസം അന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത് ഈ ഫെബ്രുവരി 10 എന്നൊരു ഡേറ്റായിരുന്നു. ആ ഡേറ്റിന് തന്നെ മാതാവ് എനിക്ക് ആ നിയോഗം സാധിച്ചു തരികയും ചെയ്തു. അപ്പോൾ എനിക്ക് പിന്നെയും അച്ഛൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഈ ഒരു ഡേറ്റാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്. ഞാനതിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ മാതാവിനോട് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. എൻ്റെ മൂത്ത മോന് 10 വയസ്സാവുന്നതിന് ഒരു മാസം മുന്നേയെങ്കിലും എനിക്ക് അമ്മ മാതാവ് ഒരു കുഞ്ഞിനെ തരണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വെച്ചാൽ മാർച്ച് 7-നായിരുന്നു. 2024 മെയ്യിലാണ് ഞങ്ങളിവിടെ വന്ന് ഹസ്ബൻഡുമായിട്ട് വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചിട്ട് പോയത്. 2024 ജൂണിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പോസിറ്റീവായി. അതായത് മെയ്യിൽ തന്നെ, മാതാവിൻ്റെ മാസമായ മെയ്യിൽ തന്നെ ഞാൻ പ്രഗ്നൻസി പോസിറ്റീവായി. അങ്ങനെ ഫസ്റ്റ് സ്കാനിങ്ങിന് ചെന്നപ്പം സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കിട്ടിയപ്പം ആ ഡേറ്റിൽ ഒരു എസ്റ്റിമേറ്റഡ് ഡെലിവറി ഡേറ്റ് ഉണ്ടല്ലോ, അത് വന്നതെന്ന് വെച്ചാൽ ഫെബ്രുവരി 10 സത്യമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, മാതാവ് ആ ഡേറ്റ് തന്നെ എനിക്ക് കാണിച്ചു തന്നല്ലോ എന്ന്. പക്ഷേ എനിക്ക് HB law ആയതുകൊണ്ട് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു പ്രഗ്നൻസിയിൽ. അതിലും വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് മാതാവ് ഫെബ്രുവരി 5-ാം തീയതി 2025 ഫെബ്രുവരി 5-ന് ഒരു ബുധനാഴ്ച, മാതാവിൻ്റെ ദിവസമായ ഒരു ബുധനാഴ്ച എനിക്കൊരു പെൺകുഞ്ഞിനെ തന്ന മാതാവ് അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും, എൻ്റെ അമ്മയാണിത്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒരു 15 വർഷമായിട്ട് വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു ഭവനം വേണമെന്ന് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. 2025 ജനുവരിയിൽ ഞങ്ങൾ ആഗ്രഹിച്ചതിനെക്കാട്ടിലും നല്ലൊരു ഭവനം മാതാവ് അവർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. മൂന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടൊരു പ്ലോട്ട് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു.
പക്ഷേ 5 സെൻറ്റ് വാങ്ങിക്കാനുള്ള ക്യാഷ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ ഓണറിനോട് സംസാരിച്ചപ്പോൾ അവർ 7 സെൻറ്റായിട്ട് പ്ലോട്ട് ഒരിക്കലും കൊടുക്കില്ല എന്ന് പറഞ്ഞു, മുറിച്ച് കൊടുക്കില്ലെന്ന് പറഞ്ഞു. 7 സെൻറ്റായിട്ടേ കൊടുക്കത്തോളൂ എന്നാണ് പറഞ്ഞത്. എനിക്ക് വേറൊരു വഴിയില്ല. എൻ്റെ മനസ്സിലപ്പോൾ തോന്നിയത് മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയി ആ പ്ലോട്ടിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഞാൻ അതുവഴി പോകുന്ന വഴിക്ക് മാതാവിൻ്റെ ഉപ്പ് ആ പ്ലോട്ടിൽ കൊണ്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ആ ഓണർ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ 3 മാസം സമയം തരാം, നിങ്ങൾക്ക് 7 സെൻറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഓക്കെ, 3 മാസം ടൈം ഉണ്ടല്ലോ, ബാക്കി ക്യാഷ് ഒപ്പിക്കാൻ പറ്റുമല്ലോ എന്ന് കരുതി. അങ്ങനെ ആ പ്ലോട്ട് ഞങ്ങൾക്ക് 7 സെൻറ്റായിട്ട് മാതാവ്, ഞങ്ങൾ 5 സെൻറ്റ് ആഗ്രഹിച്ചെങ്കിൽ 7 സെൻറ്റായിട്ട് മാതാവ് ഞങ്ങൾക്കത് തന്നു. എൻ്റെ നാലാമത്തെ നിയോഗം എന്ന് വെച്ചാൽ എൻ്റെ മോളുടെ മുഖത്ത് ഈ വൈറ്റ് സ്പാച്ച്, അതായത് വെള്ളപ്പാട് പോലെ വന്നിട്ടുണ്ടായിരുന്നു. ജനിച്ചൊരു 2 വീക്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ ക്രീമും ഓയിൽമെൻറ്റൊക്കെ ഇട്ടിട്ട് മാറിയിട്ടില്ലായിരുന്നു. ഇപ്പം 3-4 മാസമായിട്ടേ കണ്ടിന്യൂ ചെയ്തിട്ട് മാറുന്നില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം 2 ആഴ്ച പുരട്ടി പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ഒരു ചെറിയ സ്പോട്ട് പോലും ഇല്ലാതെ എല്ലാം മാതാവ് മാറ്റി തന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം വാങ്ങിച്ച് കൂടുതലും ഞാൻ അക്രൈസ്തവരായിട്ടുള്ളവർക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും ഡെയിലി ബ്രെഡും ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഇടുമായിരുന്നു. സ്റ്റാറ്റസ് കണ്ട് ഒത്തിരി പേര് എന്നെ വിളിക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ വിളിച്ച് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത്, അക്രൈസ്തവരാണ് കൂടുതലും വന്നത്. അവർ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. അവർക്ക് ഒത്തിരി അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഈ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി പേര് ഹെൽപ്പ് ചോദിച്ച് നമ്മൾ കാണുമല്ലോ. അവർക്കൊക്കെ ഞാൻ എന്നാൽ കഴിയും വിധം ഞാൻ സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നവർക്കൊക്കെ എന്നാൽ കഴിയാൻ വിധം സാമ്പത്തിക സഹായം ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപായിരം നന്ദി.
119-ാം സങ്കീർത്തനം 97-ാം തിരുവചനം. അങ്ങയുടെ നിയമത്തെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നു, അതിനെപ്പറ്റിയാണ് ദിവസം മുഴുവനും ഞാൻ ധ്യാനിക്കുന്നത്. ഉടമ്പടി എന്നതൊരു വലിയ ധ്യാനമാണ്. ദൈവത്തിൻ്റെ മഹിമയെക്കുറിച്ച് ഓർക്കുവാനും അവിടത്തേക്ക് നന്ദി പറയുവാനുമുള്ള ഒരു വലിയ ധ്യാന ജീവിതമാണ് ഉടമ്പടി എന്നത് നാം ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അനിതയുടെ കുടുംബജീവിതത്തെക്കുറിച്ചും അവരുടെ എല്ലാ സങ്കടത്തെക്കുറിച്ചും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അനിതയ്ക്കുണ്ടായിരുന്ന ഒരു വലിയ സങ്കടമായിരുന്നു. 10.5 വർഷത്തിന് ശേഷം മൂത്ത മകനുണ്ടായതിന് ശേഷം അടുത്തൊരു കുഞ്ഞിനു വേണ്ടി അവർ വളരെയധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ നല്ലൊരു ഓമന മകളെ നൽകി ഈശോ അവരെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് എത്ര തന്നെ ദൂരമുള്ള കാര്യങ്ങളായാലും എത്ര തന്നെ ജീവിതഭാരമുള്ള കാര്യങ്ങളായാലും പരിശുദ്ധ അമ്മയോട് നാം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന, നമ്മുടെ വേദനകൾ മനസ്സിലാക്കുന്ന ഒരമ്മ നമുക്കുണ്ടെന്ന് നാം മനസ്സിലാക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. കൃപാസനത്തിലേക്ക് കയറി വരുമ്പോൾ നമുക്കൊരു ഉറപ്പുള്ള കാര്യം ഇതാണ്: ഞാൻ കരഞ്ഞു വന്നതുപോലെയല്ല, ഞാൻ സങ്കടത്തോടെയാണ്, ഞാൻ കരഞ്ഞുകൊണ്ടാണ് എൻ്റെ വിത്ത് വിതയ്ക്കുന്നത്, ഞാൻ എൻ്റെ ആവശ്യങ്ങൾ ഇവിടെ പറയുന്നത്, പക്ഷെ ഞാൻ സന്തോഷത്തോടുകൂടി കൊയ്തുകൊണ്ടാണ്, വളരെ നല്ല പ്രത്യക്ഷീകരണ സാക്ഷിയായിട്ടാണ് ഞാൻ ഇവിടെ നിറങ്ങി പോകുന്നതെന്ന് നമുക്ക് ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും. അനിതയ്ക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ഞാൻ വളരെ സങ്കടത്തോടുകൂടി 10 വർഷം 10.5 വർഷം കാത്തിരുന്ന എൻ്റെ ഒരു ഓമന അടുത്തൊരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു. അതെനിക്ക് സാധിച്ചു കിട്ടി എന്നൊരു വലിയ സാക്ഷ്യമാണ്. അതുപോലെ തന്നെ അപ്പച്ചനും അമ്മച്ചിക്കും സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അത് വളരെ അവർ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർ ആഗ്രഹിച്ചതിലും നല്ല ഒരു ഭവനവും സ്ഥലവും നൽകി ഈശോ അവരെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കുഞ്ഞുമകൾ ജനിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് മുഖത്ത് വളരെ വെള്ളപ്പാടുകൾ വന്നു. അത് ഉടനെ തന്നെ രണ്ടാഴ്ചയോളം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി 8 മാസത്തോളം ഉണ്ടായിരുന്ന ആ വെള്ളപ്പാടുകൾ മുഖത്ത് നിന്ന് മാഞ്ഞുപോയി. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാനും ആഴത്തിൽ സ്നേഹിക്കുവാനും കൂടുതൽ ദൈവസ്നേഹം മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ഈശോയ്ക്ക് തങ്ങളുടെ തന്നെ അനുഭവങ്ങൾ മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരുപാട് വലിയ സാക്ഷ്യമായിട്ടാണ് ഇന്നിവരോട് വന്നു നിൽക്കുന്നത്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ജീവിത സാക്ഷ്യമാണ്. ഒരു കുടുംബവും ഒരു കുടുംബമെന്നല്ല, ഒരു ദേശം തന്നെ രക്ഷപ്പെടുന്ന ഒരു വലിയ സ്കീം, ഒരു പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഉടമ്പടിയിലൂടെ ജീവിക്കുന്നതിനും ഉടമ്പടി എടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്നതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളികളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും മാതാപിതാക്കളെയും എല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിലേക്ക് ആകർഷിക്കപ്പെടുവാനും ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെട്ട് ഈശോയിലേക്കും നിത്യതയിലേക്കും സഞ്ചരിക്കുവാനുള്ള ഒരു വലിയ കൃപ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനിതയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.